Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടി കൂരപ്പുഴ അല്ലെങ്കിൽ മണർകാട് കൂരപ്പുഴ, മണർകാട് കൂരപ്പുഴ പള്ളിക്കത്തോട് റോഡിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി വളരെ വില കുറച്ച് ലഭിക്കുന്ന, ആദായമെടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും സാധിക്കുന്ന മനോഹരമായ രണ്ടേകാൽ ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറിയാണ് സ്ഥലമുള്ളത്. ഇവിടുന്ന് നേരെ പറമ്പിലേക്ക് റോഡ് വെട്ടിത്തരുന്നതാണ്. വെറും അമ്പത് മീറ്റർ മാത്രമാണ് സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. സ്ഥലമൊന്ന് കാണാം. ഈ സൈഡിൽ കൂടി പന്ത്രണ്ടടി വീതിക്ക് റോഡ് തരുന്നതാണ്. ഏതാണ്ട് ഏഴ് വർഷത്തോളം ടാപ്പിംഗ് ആയ മരമാണ്. വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. രണ്ടേകാൽ ഏക്കർ ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഇവിടം മുതലാണ് സ്ഥലം തുടങ്ങുന്നത്. ഇവിടം വരെ പന്ത്രണ്ടടി വീതിക്ക് റോഡ് തരുന്നതാണ്. നേരെ കിഴക്ക് ദർശനമുള്ള, കിഴക്കോട്ട് നീരൊഴുക്കുള്ള മനോഹരമായ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലം. സെന്റിന് വെറും മുപ്പതിനായിരം രൂപയാണ് കിട്ടണം എന്നുടമസ്ഥൻ പറയുന്ന വില. പഞ്ചായത്ത് റോഡിൽ നിന്നും പന്ത്രണ്ടടി വീതിക്ക് റോഡ് തരുന്നതാണ്. ഈ കാണുന്ന തേക്ക് അപ്പുറം വലിയ ആഞ്ഞിലൊക്കെ ഇതിനകത്തുള്ളതാണ്. രണ്ടേകാൽ ഏക്കർ ഒരുമിച്ചും ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. വാങ്ങിക്കുന്നവർക്ക് ഭയങ്കര ലാഭകരമായ ഒരു റേറ്റാണിത്. കൂരോപ്പടയിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്ററും പള്ളിക്കത്തോട് നിന്ന് നാല് കിലോമീറ്ററോളമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഒരു പത്ത് വർഷം കൂടെയൊക്കെ റബ്ബർ ടാപ്പ് ചെയ്യാവുന്നതാണ്. സ്വസ്ഥമായിട്ട് വില കുറഞ്ഞൊരു സ്ഥലത്ത് വീട് വെച്ച് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അത്യാവശ്യം ജീവിക്കാനുള്ള ആദായം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. മഴയായതുകൊണ്ട് കാട് പിടിച്ച് നിൽക്കുന്നു എന്നുള്ളൂ. ടാപ്പ് ചെയ്യുന്ന റബ്ബർ തന്നെയാണ്.
താഴേക്ക് ചെറിയ കിഴക്കൻ ചായ്വോട് കൂടിയ മനോഹരമായ സ്ഥലം. താഴെ ഒരു കുഞ്ഞ് അരുവി ഒഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, ചെറിയൊരു കൈത്തോടാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇവിടം കൊണ്ട് വടക്ക് കിഴക്കൻ ചായ്വാണ് സ്ഥലം വരുന്നത്. ആ താഴെ കാണുന്ന പച്ച ഷെയ്ഡ് റബ്ബർ അപ്പുറത്തുള്ളതാണ്. അതിൻ്റെ തൊട്ടിപ്പുറം ഈ വെള്ള പ്ലാസ്റ്റിക് റബ്ബറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ചെറിയൊരു കൈത്തോടാണ് ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്നത്. കിഴക്ക് വടക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു സ്ഥലമാണ്. വളരെ വിലക്കുറവിൽ കോട്ടയം പാമ്പാടി കൂറപ്പടയ്ക്കടുത്ത്. കോട്ടയം പാമ്പാടി കൂറപ്പടയ്ക്കടുത്തായിട്ട് റബ്ബർ ആദായമുള്ള രണ്ടേകാൽ ഏക്കർ സ്ഥലം പഞ്ചായത്ത് റോഡിൽ നിന്നും പന്ത്രണ്ടടി വീതിക്ക് റോഡ് തരുന്നതാണ്. ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കും. സെന്റിന് മുപ്പതിനായിരം രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് കിട്ടണമെന്ന് പറയുന്നത്. പാമ്പാടി അല്ലെങ്കിൽ മണർകാട് കൂറപ്പടയിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി, അല്ലെ പള്ളിക്കത്തോട് നിന്നും നാല് കിലോമീറ്ററോളം മാറി പത്ത് വർഷം കൂടി ടാപ്പ് ചെയ്യാവുന്ന മനോഹരമായ വാസ്തു ഉത്തമമായ സ്ഥലം. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. രണ്ടേകാൽ ഏക്കറായിട്ടും ഒരേക്കറായിട്ടും മുറിച്ചു കൊടുക്കും. പഞ്ചായത്ത് റോഡിൽ നിന്നും പന്ത്രണ്ടടി വീതിക്ക് റോഡ് ഈ സ്ഥലത്ത് എത്തിച്ചു തരുന്നതാണ്. സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.